porinju veliyath നിക്ഷേപം നടത്തിയിരിക്കുന്ന ചില ഓഹരികളുടെ വിവരങ്ങൾ നമുക്കൊന്ന് നോക്കാം. ആകെ 13 ഓഹരികളിലായി 244 കോടി 70 ലക്ഷം രൂപയുടെ നിക്ഷേപമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. വിശദ വിവരങ്ങൾ നമുക്കൊന്ന് നോക്കാം. മലയാളിയായ അദ്ദേഹം പല മൾട്ടിബാഗർ ഓഹരികളിലൂടെയും നേട്ടമുണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ 2024 ഡിസംബർ പാദത്തിലെ porinju veliyath portfolio ഓഹരികളുടെ വിവരങ്ങളാണ് നാം നോക്കാൻ പോകുന്നത്. 13 ഓഹരികളിലാണ് അദ്ദേഹം നിക്ഷേപം നടത്തിയിരിക്കുന്നത്. ഒന്നാമത്തത് സുന്ദരം ബ്രേക്ക് ലൈൻ. ഇക്കഴിഞ്ഞ ഡിസംബർ പാദത്തിൽ porinju veliyath പുതുതായി നിക്ഷേപം നടത്തിയ ഒരേയൊരു ഓഹരിയാണ് സുന്ദരം ബ്രേക്ക് ലൈൻ. 4.2 കോടി മൂല്യമുള്ള 40,000 ഓഹരികളാണ് അദ്ദേഹം വാങ്ങിയത്. ഇത് ഏകദേശം 1% വരും. അടുത്തത് രണ്ടാമത്തെ ഓറം പ്രോപ്ടെക്. പോർട്ട്ഫോളിയോ ഓഹരികളിൽ ഈ കമ്പനിയിൽ മാത്രമാണ് തൊട്ടു മുമ്പത്തെ പാദത്തെ അപേക്ഷിച്ച് 2024 ഡിസംബർ പാദത്തിൽ porinju veliyath holding വർദ്ധിപ്പിച്ചത്. 2024 സെപ്റ്റംബർ പാദത്തിൽ 5.4% ഉണ്ടായിരുന്ന ഓഹരി പങ്കാളിത്തം 0.5% വർദ്ധിപ്പിച്ച് 5.9% എന്ന തോതിലേക്ക് എത്തിച്ചു. 89.30 ലക്ഷം കോടി രൂപയുടെ 42,45,000 ഓഹരികളാണ് അദ്ദേഹം ഹോൾഡ് ചെയ്യുന്നത്. അടുത്തത് അൻസാൽ ബിൽഡ് വെയർ. 2024 സെപ്റ്റംബർ പാദത്തിൽ ഈ കമ്പനിയിൽ 3.1% ഹോൾഡിംഗ് ആണ് ഉണ്ടായിരുന്നത്. 2024 ഡിസംബർ പാദത്തിൽ ഇത് 0.4% കുറഞ്ഞ് 2.7% എന്ന നിലയിലെത്തി. നിലവിൽ 2.8 കോടി രൂപയുടെ 2 ലക്ഷം ഓഹരികളാണ് അദ്ദേഹത്തിൻ്റെ പോർട്ട്ഫോളിയോയിൽ ഈ കമ്പനിയുടേതായിട്ട് ഉള്ളത്. നാലാമത്തേത് എയോണക്സ് ഡിജിറ്റൽ. 2024 സെപ്റ്റംബർ പാദത്തിൽ 3% ഓഹരി പങ്കാളിത്തമാണ് ഈ കമ്പനിയിൽ ഉണ്ടായിരുന്നത്. 2024 ഡിസംബർ പാദത്തിൽ ഇത് 0.4% കുറഞ്ഞ് 2.6% എന്ന നിലയിലെത്തി. ആകെ 2.3 കോടി രൂപ മൂല്യമുള്ള 1,20,000 ഓഹരികളാണ് അദ്ദേഹം ഹോൾഡ് ചെയ്യുന്നത്. അടുത്തത് സെൻറ്റം ഇലക്ട്രോണിക്സ്. 2024 സെപ്റ്റംബർ പാദത്തിൽ ഈ കമ്പനിയിൽ 1% ഓഹരി പങ്കാളിത്തം ഉണ്ടായിരുന്നത് ഇക്കഴിഞ്ഞ ഡിസംബർ പാദത്തിൽ ഇത് ആദ്യമായി 1% താഴേക്ക് പോയിട്ടുണ്ട്. അടുത്ത ആറാമത്തേതാണ്. ആറാമത്തേത് അപ്പോളോ സിന്ദൂരി ഹോട്ടൽസ്. 2024 സെപ്റ്റംബർ പാദത്തിൽ ഈ കമ്പനിയിൽ 1% ഓഹരി പങ്കാളിത്തമാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ഇക്കഴിഞ്ഞ ഡിസംബർ പാദത്തിൽ ഇത് ആദ്യമായി 1% താഴേക്ക് പോയി. അടുത്തത് ഹോൾഡിംഗ് മാറ്റമില്ലാത്ത ഓഹരികളെ കുറിച്ച് നമുക്ക് നോക്കാം. 2000 ഡിസംബർ പാദത്തിൽ തൊട്ടു മുന്നത്തെ, അതായത് സെപ്റ്റംബർ പാദത്തിൽ താരതമ്യം ചെയ്യുമ്പോൾ ഹോൾഡിങ്ങിൽ മാറ്റം വന്നിട്ടില്ല. അത് നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്ന്. കൊക്കുയോ ക്യാമിൽ 12.12 കോടി 20 ലക്ഷം കോടി രൂപയുടെ ഹോൾഡിംഗ് ഉണ്ട് അദ്ദേഹത്തിന്. 10 ലക്ഷം ഷെയറുകളാണ് ഇതിൽ ഹോൾഡ് ചെയ്യുന്നത്. ഏകദേശം 1% വരും.
അടുത്തത് ഓറിയന്റ് ബെൽ. 15 കോടി 10 ലക്ഷം രൂപയുടെ ഓഹരികളാണ് ഇതിൽ ഹോൾഡ് ചെയ്യുന്നത്. ഏകദേശം 5,43,512 ഓഹരികളാണ്. അത് 3.7% വരും. അടുത്തത് ഡ്യൂറാപ്ലൈ ഇൻഡസ്ട്രീസ് ആണ്. 5,46,263 ഷെയറുകളാണ് അദ്ദേഹം ഹോൾഡ് ചെയ്യുന്നത്. ഏകദേശം 5.5%. അടുത്തത് കേരള ആയുർവേദമാണ്. 26 കോടി രൂപയുടെ സ്റ്റോക്കുകൾ ഈ കമ്പനിയുടെ അദ്ദേഹം ഹോൾഡ് ചെയ്യുന്നു. അതായത് 6,23,000 ഷെയറുകൾ. പെർസെൻറ്റേജ് വൈസ് നോക്കി കഴിഞ്ഞാൽ നമുക്ക് 5.2%. അടുത്തത് ടാൽ എന്റർപ്രൈസസ് ആണ്. 15 കോടി 20 ലക്ഷത്തിന്റെ മൂല്യമുള്ള ഓഹരികളാണ് ഉള്ളത്. 53,000 ഷെയറുകളാണ് ഇതിന്റെ ഹോൾഡ് ചെയ്യുന്നത്. ഹോൾഡിംഗ് പെർസെൻറ്റേജ് നോക്കി കഴിഞ്ഞാൽ 1.7. അടുത്തത് RPS G ventures. 43 കോടിയും 30 ലക്ഷത്തിനും അടുത്തുള്ള രൂപയ്ക്ക് അടുത്തുള്ള ഓഹരികൾ അദ്ദേഹം ഹോൾഡ് ചെയ്യുന്നത്. 4,60,000 ഷെയർസാണ് ഹോൾഡ് ചെയ്യുന്നത്. അടുത്തത് മാക്സ് ആണ്. 11 കോടിയിൽ പരം രൂപയ്ക്കുള്ളത് ഹോൾഡ് ചെയ്യുന്നു. ഏകദേശം 4,50,000 ഷെയർസ് ഉണ്ട്. 1 ശതമാനത്തിൽ താഴെയുള്ള ഹോൾഡിംഗ് വിവരങ്ങൾ നിയമപരമായി വെളിപ്പെടുത്തണമെന്ന് നിർബന്ധമില്ല. ദീർഘകാലത്തോടക്കമുള്ള വിവിധതരം നിക്ഷേപ ട്രേഡിംഗ് രീതികളായിരിക്കും വലിയ നിക്ഷേപം നടത്തുന്നവർ സ്വീകരിക്കുക. ഹെഡ്ജിംഗ് ഉൾപ്പെടെയുള്ള സ്ട്രാറ്റജികൾ പ്രകാരവും ഓഹരി വിൽപ്പന വാങ്ങൽ നടക്കാൻ സാധ്യതയുണ്ട്. ഒരു പാദത്തിനിടയിൽ ഏത് സമയത്തും വാങ്ങൽ വിൽപ്പന നടന്നേക്കാം. മൈക്രോ ക്യാപ്പ്, സ്മോൾ ക്യാപ്പ് ഓഹരികളിൽ പൊതുവെ റിസ്ക് ഉയർന്നു നിൽക്കുന്നു. അതുകൊണ്ട് ഈ വീഡിയോ ഒരു എഡ്യൂക്കേഷൻ വീഡിയോ ആയിട്ട് മാത്രം കാണുക. ഇത് ഒരു ന്യൂസ് ബേസ്ഡ് അല്ലെങ്കിൽ അത്രയും ഓഹരികൾ ഉണ്ടെന്ന് പരിചയപ്പെടുത്താനുള്ള ഒരു വീഡിയോ ആയിട്ട് മാത്രം കാണുക.